നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഫിനാലെ? ഫിനാലെ എങ്ങനെയുണ്ട്? അടിച്ചു പൊളിച്ചാ?
ഫിനാലെ അടിപൊളിയായിരുന്നു. നമ്മളുടെ പെർഫോമൻസ് പിന്നെ ബിഗ് ബോസിന് ശേഷം എനിക്ക് തോന്നുന്നു കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും കാണല്ലേ, അപ്പൊ അതിൻ്റെതായൊരു ഹാപ്പിനെസ് എല്ലാം ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
പിന്നെ വീടും
ആര് വിന്ന ആര് വിന്നറാവെന്ന് തോന്നുന്നു?
എനിക്ക് അറിയില്ല, ലൈക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഓ, ഓ, ജിൻഡോ ചേട്ടനോ അർജുനോ അല്ലെങ്കിൽ ജാസ്മിനോ എന്തായാലും ഒബ്വിയസ്ലി ഇവരിൽ മൂന്നിലൊരാളായിരിക്കുമല്ലോ വിന്നർ ആവുക.
ആ, ഓക്കെ
ജിൻഡോ ചേട്ടനായെന്ന് ഉള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അത് ആ
ആണോ? ആണെങ്കിൽ നല്ല കാര്യം, കാരണം ഓഡിയൻസ് ആണല്ലോ അറ്റ് the end തീരുമാനിക്കുന്ന ആര് വിൻ ചെയ്യണം എന്നൊക്കെ ഉള്ളത്.
ഓക്കെ ഓക്കെ.
ഓക്കെ. ഈ ജാസ്മിന് ഇങ്ങനെ ഒരു ഏഹ്, എന്താ പറയാ, പുറത്തിറങ്ങി കഴിയുമ്പോൾ സൈബർ അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു.
ഈ
അപ്പൊ അതിനൊരു ചേച്ചി ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത്
ലൈക്ക് സൈബർ അറ്റാക്ക് ഉറപ്പായിട്ടും ഈ ബിഗ് ബോസിന് ഇറങ്ങിയ പലർക്കും കിട്ടാവുന്ന ഒരു സംഭവമാണ്. അത് ഒരുപാട് കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പം സ്ട്രോങ് ആയിട്ട് നിൽക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം വിഷമമുണ്ടാവും ഒബിയസ്ലി, ഞാനും ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നമ്മുടെ എൻഡ്. നമുക്ക് ഇനിയും നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ മുന്നോട്ട് പോകാനുണ്ട്. അപ്പൊ ദൈവം അതിനുള്ള ശക്തി എല്ലാവർക്കും കൊടുക്കും എന്നാണ് എനിക്ക് വിശ്വാസം. ആ, ജാസ്മിനും അതിനുള്ള ശക്തി ഉറപ്പായിട്ടുണ്ട്. ജാ- ജാസ്മിൻ ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു ഒരു ലേഡിയല്ലേ, അപ്പം അതിൻ്റെ എന്തായാലും നല്ല രീതിയിൽ തന്നെ അതൊക്കെ ഇതാക്കി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ.
ഈ ബിഗ് ബോസിലേക്ക് ഒരു അവസരം ഇനി കിട്ടുവാണെങ്കിൽ, അതായത് ഈ മ- ഇനി പെരു- ഇനി ഇനി വരുന്നുണ്ടല്ലോ.
എനിക്ക് അവസരമില്ല, വിന്നേഴ്സിന് എന്തായാലും പറ്റില്ല എന്നാണ് ഈ ഇത്.
അതെ അതെ, വിന്നേഴ്സിന് പറ്റില്ലല്ലേ?
അല്ല, ഇ- ഇതായിട്ട് കയറാലോ, ഗസ്റ്റ് ഒക്കെ ആയിട്ട് കയറാലോ, ഇപ്പൊ അഖിൽമാരൊക്കെ കയറിയ കയറാലോ.
എനിക്കറിയില്ല, അറിയില്ല.
ദിൽഷയെ സംബന്ധിച്ചിടത്തോളം സൈബർ അറ്റാക്ക് ഒരുപാടുണ്ടായ ഒരാളാണ്. അപ്പം ഈ ഈ സ്വാഭാവികമായിട്ട് ഈ സീസൺ കഴിയുമ്പോൾ എന്നാണെങ്കിലും സൈബർ അറ്റാക്കുകൾ ഉണ്ടാവും, ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ. ഉം. ഉം.
അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഈ പ്രേക്ഷകരല്ലാതെ ഈ ഫാൻസ് ഫാൻ ഫൈറ്റ് ചെയ്യുന്നവരില്ലേ, അവരോട് എന്താണ് പറയാനുള്ളത്?
ഉം ഉം. അല്ല, നമ്മൾ നമ്മുടെ ഫാൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് ഒരു തെറ്റുമില്ല. കാരണം നമ്മൾ ഇഷ്ടമുള്ള ആളുകളെയാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, അത് നല്ലൊരു കാര്യമാണ്.
ഓക്കെ
എന്ന് വെച്ച് നമ്മൾ ബാക്കിയുള്ളവരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ച് താഴ്ത്തുക അല്ലെങ്കിൽ സത്യം പോലും അല്ലാത്ത പല കാര്യങ്ങൾ പറയുക, അതിനോടൊന്നും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം എൻ്റെ സംഭവം എടുത്ത് നോക്കുകയാണെങ്കിലും ഒരുപാട് എന്താ പറയുക, കുറേ കുറേ എന്താ ഞാൻ പോലും അറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ എന്നെ പ- ഒന്നും വേണ്ട, ഞാൻ ഇന്നലെ എടുത്ത ഇന്റർവ്യൂസിൽ പോലും ഇന്നലെ എടുത്ത ഇതിൽ പോലും അതിൻ്റെ ഹെഡിങ് ഒക്കെ എന്തൊക്കെയോ ആണ്.
ഓക്കെ.
അത് തുറന്ന് നോക്കിയാൽ അതിൽ പറയുന്നത് ഞാൻ വേറെ എന്തോ, അതിൻ്റെ ഹെഡിങ് വേറെ എന്തോ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
എനിക്ക് തോന്നുന്നു കാലം മുന്നോട്ട് പോയപ്പോൾ ദിൽഷയുടെ പല ഇഷ്യൂസും സോൾവ് ആയെന്ന് തോന്നുന്നു അല്ലേ? അതായത് ദിൽ- ദിൽഷയ്ക്കും അതെ
എന്തായാലും സോൾവ് ആവുമല്ലോ. എനിക്ക് തോന്നുന്നു എല്ലാം എല്ലാം ഇത്ര സമയം എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിനും മാറ്റങ്ങൾ ഉണ്ടാവും.
അല്ല, ദിൽഷയ്ക്ക് മേലുണ്ടായ ആരോപണങ്ങളൊക്കെ ഒരുവിധം സോൾവ് ആയെന്ന് തോന്നുന്നു അല്ലേ?
ആ, അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴും കുറെ പേര് പറയുന്നവർ പറയുന്നവരുണ്ട്, പറയാത്തവരുണ്ട്. ഞാനിപ്പോൾ അതൊന്നും നോക്കുന്നില്ല. ഞാൻ എൻ്റെ കരിയറിലാണ് ഇപ്പോഴും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ.
എല്ലാത്തിനെയും ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ആവുന്നല്ലേ?
കാരണം എൻ- ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ആരാണെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് ഈ സോഷ്യൽ മീഡിയയിലൊന്നും അധികം ഇൻവോൾവ്ഡ് ആവാതെ ഇരിക്കുക.
ആ ഒരു പീരീഡ് എങ്ങനെ ഉണ്ടായിരുന്നു? പക്ഷെ ആദ്യം ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു, നമുക്കറിയാം.
ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു.
പക്ഷെ അത് കഴിഞ്ഞാൽ ഓക്കെ ആയി അല്ലേ?
പിന്നെ ഓക്കെ ആയി. കാരണം പിന്നെ ഞാൻ നമ്മളിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം, അല്ലാതെ വേറെ ആർക്കും നഷ്ടപ്പെടാനില്ല. നമ്മൾ തന്നെ ഇറങ്ങി തിരിക്കുക നമുക്ക് വേണ്ടിയിട്ട്, നമുക്ക് കൊണ്ടുതരാൻ ആരും ഉണ്ടാവില്ല, നമ്മളേ ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പം ഞാനും എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, അതിലോട്ട് എത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു. ദാ ഇപ്പം അതിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം lady Bigg Boss winner Dilsha തന്നെ കീപ്പ് ചെയ്യുന്നുള്ളൊരിതാണ് പുറത്ത് വരുന്നത്.
ആ, ഞാൻ അത് എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അപ്പൊ അതിൽ എങ്ങനെ, അതിനോട് എങ്ങനെ?
ഇപ്പം ഏഹ്, ജാസ്മിൻ ആണെങ്കിലും ഇപ്പം വിൻ വിൻ ചെയ്യുന്നതിൽ വിൻ ചെയ്തതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ അവിടെ ഒരുപാട് അറ്റാക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം ഇപ്പം ജിൻഡോ ചേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഈ ഫൈനൽ ഫൈവിൽ എത്താന്നൊക്കെ പറയുന്നത് സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പുറത്തുനിന്ന് പറയാൻ ഭയങ്കര ഈസിയാണ്, അത് ഉള്ളിൽ കയറിയാലേ അറിയുള്ളൂ നമ്മൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഈ അഞ്ച് ദിവസം അഞ്ച് പേര് ഇപ്പോൾ ഹൺഡ്രഡ് ഡേയ്സ് തികയ്ക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിൽ ആർക്ക് കിട്ടിയാലും വെൽ ഡിസേർവിങ് ആണ്.
ഈ ബിഗ് ബോസിലേക്ക് വരുന്നവരോട് നിങ്ങൾ ഒരു അഡ്വൈസ് ഉണ്ട്? കാരണം ദിൽഷ ഒരുപാട് അനുഭവിച്ചു, അതിനെ ഓവർകം ചെയ്തു. അവരോട് അവർക്ക് ഉള്ളൊരു അഡ്വൈസ് ഉണ്ട്?
ഏട്ടാ, അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ അവിടെ പോയത് ഞാനായിട്ടാണ്.
ഇല്ലല്ലേ?
എനിക്ക് പ്രത്യേകിച്ച് ഗെയിമോ കാര്യങ്ങളോ അതിനെക്കുറിച്ചൊന്നും ഞാൻ ഒരുപാട് തിങ്ക് ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ
പക്ഷേ ഈ ഗെയിം ചെയ്യ തിങ്ക് ചെയ്തെല്ലാം പ്ലാൻ ചെയ്ത് പോകുന്നവരും ഉണ്ട്. പിന്നെ നമ്മളുടെ പ്ലാനിങ് എല്ലാം നടക്കണം എന്നില്ല. അത് പൊളിക്കാൻ അവിടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് അവിടെ അതാണ് നല്ലത്.
അപ്പോൾ പ്ലാൻ ചെയ്യാതെ പോകുന്നതായിരിക്കും ബുദ്ധി.
കാരണം അവിടെ വന്നാൽ മേ ബി നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു പ്ലാൻ കിട്ടുമായിരിക്കും.
Okay okay
കാരണം നമ്മൾ വിചാരിക്കുന്നതെല്ലാം അവിടെ നടക്കണം എന്നില്ല.
okay okay thank you.
അത്രയേ ഉള്ളൂ.
നിങ്ങളുടെ സീസണും ഇപ്പോഴത്തെ സീസണും കമ്പയർ ചെയ്യുമ്പോൾ എന്ത് തോന്നുന്നു? ഏത് സീസണാണ്?
അയ്യോ, ഞാൻ കമ്പയറിംഗ് ഒന്നുമില്ല. എല്ലാ സീസണും അതിൻ്റെതായ ഒരു ഇതുണ്ട്. എൻ്റെ സീസണാണ് എനിക്ക് സ്പെഷ്യൽ. കാരണം ഞാൻ ആ സീസണിലും എൻ്റെ കൂടെ ഉള്ളവരുമാണ് എനിക്ക് സ്പെഷ്യൽ എന്ന് വെച്ചാൽ എല്ലാ സീസണിലും അതിൻ്റെതായ ഒരു ഇതുണ്ടല്ലോ, ഉ- ഉറപ്പായിട്ടും.
ഇപ്പോൾ അൺഒഫീഷ്യലായിട്ട് വരുന്നത് ജിൻഡോ വിൻ ചെയ്തു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എന്ത് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ?
നല്ലത്, നല്ല കാര്യം. കാരണം ഇപ്പം ആ, ജിൻഡോ ചേട്ടനും ആ, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അവിടെ. പിന്നെ ഒരുപാട് ടാസ്കുകളിലും എല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം നല്ല കാര്യം.
Okay, thank you.
Thank you.